സബ്സിഡി ഇനങ്ങളിലായി കർഷകർക്ക് നൽകാനുള്ളത് കോടികളുടെ കുടിശ്ശികയാണ്. മുഖ്യമന്ത്രിയുടെ കാർഷിക മേഖലയിലെ മുഖാമുഖം പരിപാടിക്കാണെങ്കിലോ സംസ്ഥാന സർക്കാർ അനുവദിച്ചത് 33 ലക്ഷം രൂപ. ഇന്ന് ഈ വാർത്ത കേൾക്കുമ്പോൾ മലയാളികൾക്ക് അത്ര ഞെട്ടലൊന്നും ഉണ്ടാകില്ല. കാരണം ഭരിച്ചു മുടിച്ച് ഒരു വഴിക്കാക്കി വെച്ചിരിക്കുന്ന കേരളത്തിന്റെ സാമ്പത്തികാവസ്ഥ പരിതാപകരം തന്നെയാണെന്ന് ഇന്ന് എല്ലാവർക്കും അറിയാം. അതിനാൽ ഇത്തരം വാർത്തകൾ കാണുമ്പോൾ ഇപ്പോൾ ഞെട്ടലൊന്നുമില്ല. സാമ്പത്തിക പ്രതിസന്ധി അതിരൂക്ഷമാണെന്ന് ആവർത്തിച്ച് കർഷകർക്ക് പല സബ്സിഡി ഇനങ്ങളിലായി കോടിക്കണക്കിന് രൂപ കുടിശ്ശികയായി നൽകാനിരിക്കെ മുഖ്യമന്ത്രിയുടെ കാർഷിക മേഖലയിലെ മുഖാമുഖം പരിപാടിക്ക് 33 ലക്ഷം അനുവദിച്ചിരിക്കുകയാണ് സംസ്ഥാന സർക്കാർ. മാർച്ച് 2-ന് ആലപ്പുഴയിലാണ് പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത്. സബ്സിഡി കുടിശ്ശിക നിലനിൽക്കെയാണ് പരിപാടിക്കായി 33 ലക്ഷം അനുവദിച്ചത്. കടുത്ത വിമർശനത്തിനാണ് ഇത് വഴിവെച്ചിരിക്കുന്നത്. കോടികൾ ചിലവഴിച്ച് നടത്തിയ നവകേരള സദസ്സിന്റെ തുടർച്ചയായാണ് മുഖ്യമന്ത്രി മുഖാമുഖം പരിപാടി സംഘടിപ്പിക്കുന്നത്. നവകേരള സദസ്സിന്റെ ഭാഗമായി സ്വീകരിച്ച പരാതികളിൽ വലിയൊരു ഭാഗവും പരിഹരിക്കാതെ കെട്ടിക്കിടക്കുകയാണ് എന്ന വിമർശനവും ഉയരുന്നുണ്ട്. പരിപാടിയുടെ 20 ലക്ഷം രൂപ കൃഷി വകുപ്പിന്റെ പദ്ധതി ചെലവിനായി വകയിരുത്തിയ തുകയിൽ നിന്നും ബാക്കി വകുപ്പിന് കീഴിൽ ലാഭത്തിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങളിൽ നിന്നും പൊതുമേഖലാ ബാങ്കുകളിൽ നിന്നും സ്പോൺസർഷിപ്പായി കണ്ടെത്താനുമാണ് നിർദ്ദേശം. കോഴിക്കോട് മലബാർ ക്രിസ്ത്യൻ കോളേജിലെ മുഖാമുഖത്തിന്റെ പന്തൽ നിർമ്മിക്കാൻ 18 ലക്ഷം രൂപ അനുവദിച്ചത് വൻ വിവാദമായിരുന്നു. ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന്റെ ഫണ്ടിൽ നിന്നും അന്ന് പണം നൽകിയത്. പ്രമുഖരുടെ പല ചോദ്യങ്ങളോടും മുഖ്യമന്ത്രി കയർത്ത് മറുപടി നൽകിയതും വിവാദമായി. ഈ ഭരണം ഇനി അവസാനിച്ചാൽ മാത്രമേ കേരളം രക്ഷപ്പെടുകയുള്ളൂ എന്ന ജനങ്ങളുടെ പതിവ് പല്ലവി തുടരുകയാണ്. Web desk Tatwamayi News.